ഹലോ, അസ്സലാമു അലൈക്കും. ഉപ്പയും മക്കളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്ക് കുറേ ദിവസമായി പരീക്ഷ ഇല്ലാതെ. എന്നിട്ട് ഇന്ന് പരീക്ഷ തുടങ്ങി.
കുറേ ദിവസം വെക്കേഷൻ ലീവാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ.
അപ്പൊ അനക്കിത് ഉച്ചക്കാണ് കേട്ടോ പരീക്ഷ.
ഫ്രീ ആയി, പരീക്ഷ ഇല്ലാത്ത കുറച്ച് ദിവസമായി. ഒരുപാട് ദിവസം പഠിക്കാൻ അവർക്ക് കിട്ടിയിട്ടുണ്ടായിന് സ്റ്റഡി ലീവ്.
സ്കൂളിൽ പോക്കാണ്. എന്റെ പരീക്ഷ 21-ന് കേട്ടോ. ഞാനിപ്പോ
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദേ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാ രണ്ട് പ്രണയ ജോഡികൾ ഇതാ കുടുക്കയിൽ ഇതാ ഇവരൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന രണ്ട് ജോഡികളാന്ന് തോന്നുന്നു. ഇതാ പേനെടുത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടുപേർ ഈ കുടുക്കയിലുണ്ട് കേട്ടോ. അതാ ഒരാളുണ്ട്, ഒരാളതിന്റെ ബാക്കിലുണ്ട്. ഇതാ കുടുക്കയിൽ. ഇതാ ഇതിന്റെ രണ്ടാണ്ട് ഇതിൽ ഇപ്പം എല്ലാവരും പുറത്തേക്ക്. വിമാനം പോകുന്നുണ്ട് ഗൈസ്. വിമാനം ഇതാ മുറ്റത്തൂടെ പോകുന്നുണ്ട്, ആകാശത്തിലേക്ക് കൂടി മുറ്റത്തെ. അപ്പോൾ ഇതിൽ ഇന്നലെ 3 ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് അതിനൊപ്പരം. ഇതാ ഒരാൾ വിരിഞ്ഞ് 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 തളർന്ന് കടന്നതാ റോസ് ആബലി. ഇത് വയലറ്റ്, ഇതാ വയലറ്റ് ഒന്നുണ്ട്. അടുത്തത് താഴെ മുട്ടുണ്ട്. എപ്പം പൂവാന്ന് കേട്ടോ ഈ ആമ്പൽ ചെടിയിൽ എപ്പോഴും പൂവാണ്. നമ്മളെ കോളാമ്പി ചെടിയിൽ നല്ല പൂവുണ്ടായിട്ടുണ്ട്. നല്ല സൂപ്പർ പൂവായിട്ടുണ്ട്. എന്റെ ഈ ചുമര് ഫുൾ കവറായ മണി പ്ലാന്റ് എന്താണെന്ന് അറിയില്ല, ഉണങ്ങിപ്പോയ പോലെയായി. അപ്പോൾ ഇതിന്റെ ഇവിടെയൊക്കെ ഉണ്ടായി, അപ്പോൾ ഇവിടെ ഉണ്ടായി ഇതിപ്പില്ല. അതിന്റെ ഒന്ന് ബാക്കിയുള്ളത് ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ചുമരുമലേക്ക് പറ്റി കയറാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്നാ ഓറഞ്ചാ?
ഓറഞ്ചല്ല, നാരങ്ങ.
ആ, കിലോന് എത്രയാ?
2 കിലോ 100.
2 കിലോ 100. ബത്തക്കയോ? അവിടുന്ന് മേടിച്ചെന്നെയാ? ബത്തക്കൊക്കെ എത്രയാ?
ഇത് 50.
ആ, നല്ല നല്ല തന്നെ അല്ലേ?
2 കിലോ.
ഇപ്പം വണ്ടിയിൽ നിന്ന് വിളിക്കുന്ന ഒച്ചേട്ടി ഞാൻ. അത് വരാൻ ഇപ്പം വന്നിനേനു. പള്ളിയിൽ നമുക്ക് ക്ലാസ് ഉണ്ടായിനേനു. അപ്പം എന്താ ക്ലാസ് ഇപ്പം വന്നു അവിടെ വിടാ ഇങ്ങനെ. വായന.
പരിചയമുള്ള കളിയാ കളിക്കാൻ, നല്ലൊരു പരിചയമുള്ള. ഋഷാന്റെ മേത്താ കയറാൻ നോക്കുന്നുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ ഇതെല്ലാം വാ. ഇന്നൊരാളും കൂടി ഉണ്ടല്ലോ. ഒരാളെടുത്ത് അമ്മയും ഇതിന്റെ അമ്മയാണ്, ഇത് അപ്പുറത്തെയാണ്. മീൻ തരട്ടാ, മീൻ തരേ. അതിന്റെ അടിയിൽ നിന്നെല്ലാം മുരളുന്നു. ആ കാക്ക, കോഴി, താറാവ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും പറയുന്നത് പോലെ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പിന്റെ ഇന്നത്തെ സ്പെഷ്യൽ ഒറോട്ടി. ഇതാ ഇവിടെ ഒറോട്ടി ഇട്ടിട്ടുണ്ട്. ഇതാണ് കണ്ണൂർ ഒറോട്ടി. അപ്പോൾ ഇതാ ഒറോട്ടിയൊക്കെ റെഡിയായി. പിന്നെ ബീഫ് മുളകിട്ട് കറി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അടുപ്പിൽ തന്നെ റെഡിയാക്കിയതാണ്. അടുപ്പിൽ നല്ല കത്തിക്കാൻ നല്ല വിറകുള്ളതുകൊണ്ട് അടുപ്പിൽ തന്നെ അതൊക്കെ റെഡിയാക്കി. അപ്പോൾ അവിടെ ചായന്റെ കടിയും അടുപ്പിൽ തന്നെ റെഡിയാക്കി. നല്ല മുട്ട ബജി, മുട്ട പുഴുങ്ങി പൊരിച്ചതും മുട്ട ബജി, കടലമാവിൽ മുട്ട മസാലയൊക്കെ ആക്കിയിട്ട് നല്ല നല്ല അടിപൊളി കടിയാണ്.